വയറലല്ലേ
ആ ഞാൻ
നിങ്ങളെന്താ കഴിക്കണേ?
അവില.
ഇഷ്ടമില്ലാത്ത സാധനം
അവില് അവില് അവില്
അതിൽ
ഇതെങ്ങനെയാണ് ഉണ്ടാക്കണത്
ഇത് ഇരുപത്തയ്യ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം പുളിയുടെ ഇല ഉണ്ടല്ലോ പുളിയുടെ ഇല പോലത്തെ വിഷയമുണ്ട് ഇരുപത്തയ്യായിരം
അവല് നെല്ല് കുറച്ച് നേരം വെള്ളത്തിട്ട് ഇരുപത്തയ്യായിരം നെല്ല് നെ- പരത്തിക്കുക
ആ പരത്തിയേക്ക ആ കുട്ടികളങ്ങനെ ഇട്ടിട്ട് ഒറ്റ അമർത്തല് എന്നാ ശരി
മെഷീനിൽ അപ്പം അവലാണ് പറഞ്ഞു
നെല്ല അരിയാ നെല്ല അരിയാ ചോറാ?
ഏ
നെല്ല് നെല്ല്
നെല്ല് നെല്ല്
അല്ല അത് അപ്പൊ നെല്ലാകുമ്പോ ഇത് അരിയല്ലേ?
അപ്പം അവല് അപ്പം അവലുണ്ട് പറഞ്ഞ് നെല്ലിൻ്റെ നെല്ലിൻ്റെ തൊലി അത് കീപട്ടാ
പ- തവിട് വേറെ ഇത് വേറെ തവിട് പൊടിയാ പറഞ്ഞേ.
അപ്പൊ അരി തിന്നാൻ പാടുവോ?
അരി പൊടിച്ചാ അങ്ങനെ ആവില്ലല്ലോ, അരി പൊടിയല്ലേ ഉള്ളൂ, അരിപ്പൊടി ആവില്ലേ?
മില്ലിലെന്ത് കാര്യം തവിട് പൊടിയാ പറഞ്ഞിട്ടില്ലേ? അതേ ഉള്ളൂ. തവിട് പൊടിയാവും
അതല്ല അപ്പൊ നെല്ല് തിന്നാൻ പറ്റുമോ അല്ല അരി
ആ ആ നെല്ല് തിന്നാൻ
ഏ.
അത് വേവിച്ചാലും നല്ല ചോറല്ല
പിന്നെ അരിന്നെ
ചൂടാവിന് ബന്ധില്ലേ ആ ചൂടായിട്ട് അമരുന്നത്
കൂടെ
ഉം.
ആ
ഇനി വല്ലാണ്ട് വർത്താനം പറഞ്ഞാൽ ഞങ്ങൾ ചൂടാവും കേട്ടോ
ആ ചൂടാവും.
പറഞ്ഞൊന്നും പറഞ്ഞൊന്നും തലേ കയറുന്നില്ലല്ലോ
ആ ഇത് ആരെങ്ങനെ പരത്തി നോക്കണം
അപ്പൊ ഒട്ടാമല്
ഉം.
നെല്ല്
നാട്ടിലെ പഞ്ചായത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും
ഓൻ വിചാരിച്ചത് ഇതേ പത്തി പത്ത് പത്തി പത്തി ഉണ്ടാക്കുകയാണെന്ന്
അല്ലമ്മ നമ്മൾ ചോറായിട്ടാണ് ഇപ്പൊ ഇത് മിഷീനിലിട്ടിച്ചാലേ ഇത് മൊത്തത്തിൽ ഉടഞ്ഞ് പരഞ്ഞ് ആകെ വടക്കാവൂലേ
ഉം. അതിനാണതേ ഹാഫ് വേവിൽ വേവിച്ചിട്ട് എടുക്കുന്നത്
ആ.
ഫുള്ള് വേവാക്കും പരക്കും
ചോറാ
അല്ല നെല്ല്
ആ
അപ്പൊ ഇങ്ങനെ പ- പരക്കെ
എന്നിട്ട് വാരക്കും എന്നിട്ട് വെയിലത്തിട്ട് ഒന്ന് ഉണക്കും എന്നിട്ട് തൊണ്ടയാ പരക്കും
ആ.
അതിന് പരക്കെ
മെഷീനിൽ മെഷീനിൽ
അപ്പൊ അതിന് നെല്ലായി മുട്ടി പിടിക്കൂല
ആ
ആ
പരക്കുമ്പോ ആ
ആ ഏ തൊലി വേറെയാവും ഇത് വേറെയാവും
ഏ
തൊലി വേറെ ആക്കണ വേറെ മെഷീനാ
ആ
അപ്പൊ ഈ നെല്ല് നെല്ല് അപ്പൊ ഈ നെല്ല് ഓരോന്നോരോന്നോരോന്ന് വെച്ചണ്ടേ നെല്ല്
ഏയ് പടിഞ്ഞാടി പോയി നോക്കന്നെ വേണം.
ആ.
പരക്കോ
ഓരോന്നോരോന്നെടുത്ത് വെക്കുക.
പിന്നെ ഇപ്പൊ എങ്ങനെ ഇത് ആ
അല്ലെങ്കി അല്ലാതെ എങ്ങനെടാ ഒന്നും ഇതാവുമ്പോ പരക്കില്ലല്ലോ.
തൊലി വേറിട്ടിട്ടല്ലേ
തൊലി മാർക്കിട്ടണ്ടേ
ഇജ്ജ് ഇതിനൊരു തൊലി ഒന്ന് കണ്ടുപിടിച്ചാ എന്താ ഇതില് തൊലി
കണ്ടുപിടിക്കുന്നുണ്ടാ
ഇക്കൊണ്ട് തൊലി അടക്കം മറന്നു വരുമോ പിന്നെ
ഏയ്
എന്നാ തൊലി എന്നാ തൊലി എവിടെ
ചേറി നിർത്തിയേക്കോ
ആ തൊലി വരുന്നുണ്ട് ബാക്കിയുള്ള കയറും
ആ
ഓനെന്ത് എങ്ങനെ പരത്തേക്ക് പറയും
പരത്തല്
ഇച്ചനെ വലിയ അമ്മക്കല്ലിട്ട് വരത്തുക
എന്താ
അമ്മായി അല്ലേ റോഡ് പണിയുടെ
ആ അമ്മിക്കല്ല്
പരത്തല് മെഷീനിൽ ഇങ്ങനെ പരത്തണ മെഷീൻ
ഇതൊക്കെ ഇവ പോരാ പോരല്ലേ ഇവർക്ക് അറിവ് പോരാ
ആ.
അവല് മെഷീൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്താ
ഈ കാര്യത്തിൽ ഈ അവലിന്റെ കാര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് അവ- അവ- അറിവ് പോരാ
ഏ
അവല് മെഷീൻ പറഞ്ഞാൽ തന്നെ
ആ അവലിന്റെ കാര്യത്തിൽ അറിവ് ഭയങ്കര കുറവുണ്ട്
അവലായി പരന്ന് വരാനാണ് അവല് മെഷീൻ അതിപ്പോൾ നെല്ലുത്തന മെഷീൻ ഇട്ടാ പോരെ അത് ശരിയാവില്ല.
എന്തായാലും ഇപ്രാവശ്യം പോയാലേ ഞാൻ പടിഞ്ഞാറങ്ങാടി
ഉം.
ആ അബന ആ അബനൊന്ന് അവല് മില്ലി കൊണ്ടാ
അവല് ബിസിനസ് തുടങ്ങാ ഒരു അവല് ബിസിനസ് തുടങ്ങാ.
ഉം. അത് അവല് കണ്ടുകൊടുക്കോട്ടെ പണ്ട്
അങ്ങനെ കാട്ടി കൊടുക്കാനും പറ്റില്ല ചിലപ്പോ അത്.
ഓ
ഇന്നൂസിനെ കാക്ക കണ്ടുകൊടുത്ത പോലെ
ആ
അപ്പൊ നിങ്ങൾ പറയണ അരിയാണോ അത് ചോറാണോ ഈ വരത്തിക്കണത്
പൊന്നിനെ കണ്ടിട്ട് കാക്ക
രണ്ടിനും നടു
രണ്ടിന് കിടക്കുള്ള നെല്ല്
ആ
ആ
നെല്ല അത് രണ്ടിനും നടുവില
നെല്ലല്ലല്ലോ അപ്പൊ ചോറായില്ലേ?
ആ നെല്ല് പകുതി വേവാക്കിയിട്ട് ചിലർ വെള്ളത്തിട്ടിട്ട് വരക്കും
അപ്പൊ ഇത് ചോറല്ലേ നെല്ല് വേവിച്ചാ
ഉം.
ഉം, വേവിച്ച ചോറാണ് വേക്കിൽ ചില ഹാഫ് വേവിലല്ലേ ആവണുള്ളൂ.
വേവിച്ചില്ലേ?
വേവിക്കാത്ത അരി തിന്നാൻ പാടുമോ വയറുവേദന പിടിക്കും.
പിടിക്കൂലേ
ഏയ് ഞാൻ മെഷീനിൽ വന്ന് എന്താ ഇത് വരുന്നത് മരിഞ്ഞിട്ടായി വരുന്നത്
ലൂസ് മോഷൻ പിടിക്കൂട്ടാ ജിം എടുക്കണവർക്ക് അത് കുഴപ്പമില്ല
ശരിക്കേ ശരിക്ക് ഇതെങ്ങനെ വെച്ചിട്ട് അവര് നെല്ല് വെള്ളത്തിലിട്ട് വരക്കല്ലേ എന്നിട്ടാണ് അവലാക്കുക നെല്ല് കൊട്ടി
ഉം.
മാമ പണ്ടങ്ങനെ ചെയ്തിരുന്നു.
നെല്ല് വെള്ളത്തിട്ടൊക്കെ നെല്ല് വെള്ളത്തിട്ട് വെച്ചാൽ തലേ ദിവസം മുളക്കും
ആ അങ്ങനെ ഞാൻ ഒന്ന് കുത്തും അങ്ങനെ ഒന്ന് കുത്തും പിള്ളേര്
ആ അതെ.
വെള്ളത്തിട്ട് വെച്ചാൽ രണ്ട് ദിവസം
അപ്പൊ അവലുണ്ടാക്കോ
അല്ലേ
ആ വീട്ടിലുണ്ടാക്കും അവല് ആ.
ആ എന്നിട്ടാണ് ഉം.
വീട്ടിൽ ചെന്നിട്ട് എങ്ങനെ ഇടിച്ച് പിരിഞ്ഞിട്ട്
ഏ ഇടിച്ചിട്ട്
അപ്പൊ ഇങ്ങനെ ഫുള്ള് പരത്തി വെച്ചിട്ട് കുത്തേ
ആ
ആ കുത്തും.
ആ അമ്മിമറ്റ് പിന്നെ കുത്തന്നെ
വേണ്ടി വന്നാ അങ്ങനെ ചെയ്യും.
പിന്നെ അമ്മച്ചി അങ്ങനെ കുത്തുക അവിടെ പരന്നു വരും അത്
ഉം. സ്വാദിഷ്ടമായ അവിൽ റെഡി.
നല്ല പരക്കണമെന്ന് അരക്കണില്ല
തമാശ
ആ
നീളമാണെങ്കില്.
ആ നിങ്ങൾ പറയും
അതാണ് വെള്ളവില്
എടാ പണ്ടത്തെ ഒലക്കി ഒരലൊക്കെ ഇജ്ജ് കണ്ടിട്ടുണ്ടാക്ക ഇതിനൊക്കെ പോയി
അത് അതത്ര വെള്ളമില്ല
അതാണ് നല്ലതല്ലേ
അങ്ങനെ മുരലി വരക്കുന്നത് കാട്ടി കിടന്നോ അവളുടെ മെഷീനൊന്നും
വെ-
ഓരിലിറക്കൊക്കെ ഞാനും കണ്ടിട്ട്
പിന്നെ
വെന്ത ച-
ഞാനെന്താ
ആവണ്ട് ഞെടിച്ചിട്ടുണ്ടാവില്ല
വെന്ത ചോറിന്റെ വെള്ളവല് ഒരു ഇരുന്നറവില് പകുതി വേവുണ്ടാവും
അതൊക്കെ ഇടിച്ചപ്പോ പൊടിയല്ലേ ചെയ്യാ
ഉം പൊടിയില്ല അതിനാണ് വെള്ളത്തിൽ രണ്ട് സെറ്റച്ച് വാരക്ക് നെല്ല്
ഉം.
അപ്പൊ ചോറായില്ലേ
ഉം വേറൊന്നുമില്ല കുതിരുള്ളൂ
വെള്ളത്തിട്ട പച്ചവെള്ളത്തിട്ട ചോറാവോ
ആ ഉം
ഇല്ല അമ്മ ചേർന്ന് തിളപ്പിച്ച് ചോറാക്കണല്ലോ
അപ്പൊ അവല് റെഡി ആയില്ലേ?
വെള്ളത്തിൽ ഉം.
ഇല്ലല്ലേ.
ഏ?
ഇതിപ്പോ.